മലയാള സിനിമയിൽ ശ്രദ്ധേയമായ പ്രകടനം കൊണ്ട് എല്ലാവർക്കും പ്രിയങ്കരിയായി മാറിയ നടിയാണ് Kavya Suresh. രണ്ടായിരത്തി പതിമൂന്നിൽ കിച്ചു ജോസ് സംവിധാനം ചെയ്ത Lasagu Usaga എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാരംഗത്തേക്ക് താരം പ്രവേശിക്കുന്നത്. അതിനുശേഷം ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ കാവ്യയ്ക്ക് സാധിച്ചു. ഇപ്പോൾ മറ്റൊരു സന്തോഷ വാർത്തയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. താരം വിവാഹിതയായി എന്ന കാര്യമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇന്ന് നിരവധി താരങ്ങളുടെ കല്യാണ വാർത്തയുടെ ഇടയിലാണ് നടി കാവ്യ സുരേഷിന്റെയും കല്യാണ വാർത്തയും പുറത്തുവരുന്നത്. മഹാദേവന്റെ മുന്നിൽ വെച്ച് താരത്തിന് താലി ചാർത്തിയത് കാനഡയിൽ ജോലിക്കാരനായ Kp അദീബാണ്. വളരെ ലളിതമായി നടത്തിയ കല്യാണത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. താലികെട്ട് അമ്പലത്തിൽ വെച്ചും കല്യാണത്തിന്റെ ബാക്കി ചടങ്ങുകൾ ഓഡിറ്റോറിയത്തിൽ വെച്ചുമാണ് നടന്നത്. താരത്തിന്റെ സിനിമയിൽ നിന്നുമുള്ള നിരവധി സുഹൃത്തുക്കൾ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. അമ്പലത്തിൽ നടന്ന താലികെട്ട് ചടങ്ങിൽ ഗോൾഡൻ കരയുള്ള സെറ്റുമുണ്ടിനും ചേർന്ന ഗോൾഡൻ ബ്ലൗസാണ് താരം ധരിച്ചത്. പൂജാരി എടുത്തു കൊടുത്ത താലി അദീബ് കാവ്യയ്ക്ക് ചാർത്തി. പിന്നീട് കൂവള ഇലയിൽ തീർത്ത വരണമാല്യം ചാർത്തി ഇരുവരും ഭാര്യാഭർത്താക്കന്മാരായി. ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ബാക്കി ചടങ്ങുകളിൽ ഓറഞ്ച് സാരിയാണ് താരം ഉടുത്തത്. അമ്പലത്തിലെ ചടങ്ങിൽ തികച്ചും സിമ്പിളായ ആഭരണങ്ങളാണ് ധരിച്ചിരുന്നതെങ്കിൽ മറ്റു ചടങ്ങുകൾക്ക് സർവാഭരണഭൂഷിതയായാണ് താരം എത്തിയത്. കേരളത്തിന്റെ എല്ലാ വരന്മാരുടെയും വേഷം തന്നെയായിരുന്നു അദീബിന്റെയും. കസവ് വെള്ളമുണ്ടും വെള്ള ഷർട്ടും. കല്യാണവേഷത്തിൽ അതീവ സുന്ദരിയായിരുന്നു കാവ്യ. ചടങ്ങുകൾക്കു ശേഷം കാവ്യയുടെ അച്ഛനാണ് അദീബിന്റെ കൈകളിൽ മകളുടെ കൈകൾ വെച്ചുകൊടുത്തത്. മകളെ അദീബിനെ ഏൽപ്പിക്കുമ്പോൾ സന്തോഷം കൊണ്ട് അദ്ദേഹം കണ്ണുനീർ പൊഴിച്ചു. വിവാഹശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ് കാവ്യ എന്നാണ് അദീബ് പറയുന്നത്. മുപ്പത്തിമൂന്നുകാരിയായ കാവ്യ ആലപ്പുഴ സ്വദേശിനിയാണ്. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയ ശേഷമാണ് മോഡലിങ്ങിലൂടെ സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചത്. അഭിനയത്തിനൊപ്പം കാവ്യ ഒരു പ്രഗത്ഭ നർത്തകിയുമാണ്. ക്ലാസിക്കൽ ഡാൻസിൽ പരിശീലനം നേടിയ കാവ്യ വിവിധ നൃത്തപരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. സിനിമ എന്നതിനേക്കാൾ ഉപരി നൃത്തത്തിനാണ് കാവ്യ പ്രാധാന്യം നൽകുന്നതും. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി നൃത്തപരിപാടികൾ താരം ചെയ്തിട്ടുണ്ട്. കല്യാണത്തിന് ശേഷവും സിനിമയും നൃത്തവും മോഡലിങ്ങുമൊക്കെ തുടരുമെന്നാണ് താരം പറയുന്നത്. വിവാഹത്തിന്റെ സന്തോഷം പങ്കുവച്ച് കാവ്യയും അദീബും സാമൂഹിക മാധ്യമങ്ങളിൽ ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. നിരവധി ആളുകളാണ് ഇവർക്ക് ആശംസയുമായി എത്തിയത്.
മലയാളത്തിൽ Ore Mukham, Kamuki എന്നിവയുൾപ്പെടെ അഞ്ചിലധികം മലയാള സിനിമകളും തിരുമണം എന്ന തമിഴ് ചിത്രത്തിലും Suryasthamayam എന്ന തെലുങ്കു ചിത്രത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിനു പുറമെ മോഡലിംഗ് രംഗത്തും സജീവമാണ് Kavya Suresh.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.